ഹലോ, പുതിയ സ്ഥലത്തേക്ക് പോകാൻ ഗൂഗിളിൽ തപ്പി പിടിച്ചിട്ട് അവസാനം കിട്ടിയൊരു സ്പോട്ടാണിത്, Shadows Travelling on the Sea. കാണാൻ പോകുമ്പോൾ വലിയ ഐഡിയ ഒന്നും ഇതിനെക്കുറിച്ച് ഉണ്ടായിരുന്നില്ല. പുതിയൊരു സ്പോട്ട് എന്നുള്ള നിലയിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കണ്ടിട്ട് വന്നിട്ട് വലിയൊരു ഐഡിയ ഒന്നും കിട്ടിയിട്ടില്ല. എന്താണ് ഇതിൻ്റെ മെയിൻ പർപ്പസ് എന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. ദോഹയിൽ നിന്ന് ഏകദേശം ഒരു മണിക്കൂറിലധികം ട്രാവൽ ചെയ്യണം. ഇതിൻ്റെ അടുത്തേക്ക് വണ്ടി പോകാൻ പറ്റില്ല. അതുകൊണ്ട് ഏകദേശം ഒരു 1 കിലോമീറ്റർ നടന്നിട്ട് വേണം ഇവിടത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ പുതിയ സ്ഥലം തപ്പി കണ്ടുപിടിച്ചെത്തിയിട്ടാണുള്ളത്. ഇങ്ങനെ കുറേ റിങ്സും ചില റിങ്ങിന് ഷെയ്ഡുണ്ട്. അതാണ് എനിക്കിവിടെ കാണാൻ പറ്റിയത്. ഏതായാലും 1 കിലോമീറ്റർ നടന്നിട്ട് വന്നിട്ട് ഈ ഒരു ഷെയ്ഡിൽ നിൽക്കുകയെന്ന് വെച്ചാൽ ഭയങ്കര ആശ്വാസം എനിക്കതാണ് കേട്ടോ ഫീൽ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഖത്തറിലുള്ളവർക്ക് ഇതിനെക്കുറിച്ച് ഇതിൻ്റെ കൂടുതൽ പർപ്പസ് അറിയുമെങ്കിൽ ഒന്ന് മെൻഷൻ ചെയ്യണേ. ചിലതിങ്ങനെ റിങ് ആയിട്ടുണ്ട്, ചിലതിങ്ങനെ ഷെയ്ഡഡ് ആയിട്ടും കാണുന്നുണ്ട്. എന്തായാലും ഒരു പ്രത്യേക ഭംഗിയുണ്ട് ഇതിന്. ഇതൊരു എന്താ പറയുക, സ്പോട്ട് ചെയ്തിട്ട് കാണാനും ഒരു പ്രത്യേക ഭംഗിയുണ്ട്. ഈ ഓരോ റിങ്ങും പരസ്പരം ടച്ച് ചെയ്യുന്നില്ല കേട്ടോ, ഒരു ചെറിയൊരു ഗ്യാപ്പ് ഇട്ടിട്ടാണ് നിൽക്കുന്നത്. കാണുമ്പോൾ നമുക്ക് ടച്ച് ചെയ്യുന്നതായിട്ട് തോന്നും, പക്ഷേ തീരെ ടച്ച് ചെയ്തിട്ടില്ല. കുറച്ചധികം കഷ്ടപ്പെട്ട് വന്നുകൊണ്ട് തന്നെ കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്തിട്ട് പിന്നെ നമ്മൾ തിരിച്ചു പോയി. ഇതിലിപ്പോൾ എന്താ കാണാനുള്ളതെന്ന് വിചാരിച്ചിട്ട് കാണുന്നവർക്കാണെങ്കിലൊന്നും കാണാനില്ല. പക്ഷേ നമ്മൾ ഓരോ പുതിയ കാര്യങ്ങൾ കാണുമ്പോഴും പുതിയ പുതിയ സ്ഥലങ്ങൾ കണ്ടുപിടിക്കുമ്പോഴും അതിൻ്റേതായ എന്താ പറയുന്നത് എക്സൈറ്റ്മെൻറ്റോട് കൂടി ട്രാവൽ ചെയ്യാൻ യാത്രയുള്ളവരാണെങ്കിൽ ഇതൊരു നല്ലൊരു കാഴ്ച തന്നെയാണ്. ഖത്തറിലുള്ളവരാണ് നിങ്ങളെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് വിസിറ്റ് ചെയ്യണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും ടേക്ക് കെയർ, ബൈ.